ആണ് ഈ തിയേറ്ററിന്റെ പുറകിലുള്ളത്. അപ്പോൾ അവരോടെല്ലാം ഉള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുവാണ്. പിന്നെ രാജേഷ് ഉണ്ട്. അപ്പോൾ രാജേഷ് ഉണ്ട്, എൻ്റെ കൂടെയുള്ള ആൽവിൻ ആന്റണി ഉണ്ട്. അപ്പോൾ ഒരുപാട് പേരുണ്ട്. അപ്പം ഇവരുടെ എല്ലാം അകമഴിഞ്ഞ സഹകരണങ്ങൾ കൊണ്ടിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ മുന്നോട്ട് വരാനായിട്ട് പറ്റിയത്. ഒരിക്കൽ കൂടി ഞാൻ ഈ തിയേറ്റർ ഇന്ന് മുതൽ ഞാൻ ഇരിട്ടിക്കാരെ ഏൽപ്പിക്കുകയാണ്. ഇനി ഈ തിയേറ്റർ ഏറ്റവും നന്നായിട്ട് കൊണ്ടുപോകേണ്ടത് നിങ്ങളാണ്. അപ്പം ഇന്ന് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് പൈസ ഇല്ലാതെ ഇതിൻ്റെ അകത്ത് ഇരിക്കാൻ പറ്റുള്ളൂ. നാളെ ഇനി പോലെ നിങ്ങൾക്ക് പൈസ എടുത്താൽ മാത്രമേ ഈ സീറ്റിൽ ഇരിക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുക. അതെ അതെ. അപ്പം നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും നമുക്കിങ്ങനെ ഒരുപാട് അതത് സ്ഥലത്തുള്ള ആളുകളെയാണ് നമ്മളിവിടെ ജോലിക്കൊക്കെ ഇപ്പം കൊടുക്കുക, സ്റ്റാഫായിട്ട് എടുക്കുക. അപ്പോഴും നമ്മൾ അങ്ങനെയും ഒരു എന്താ പറയുക, ആ നാടിനോടുള്ളൊരു സ്നേഹം നമ്മൾ നിലനിർത്താറുണ്ട്. പിന്നെ ഈ നാട്ടിലുള്ള ശ്രീനാഥ് ഈ നാട്ടുകാരനാണ്. ശ്രീനാഥ് എൻ്റെ കൂടെ മാജിക് ഫ്രെയിംസിൽ എറണാകുളത്ത് ജോലി ചെയ്യുന്നതാണ്, എൻ്റെ ഒപ്പമുള്ളവരാണ്. അപ്പം നമ്മുടെ വളർച്ചയ്ക്ക് പിന്നിൽ ഇരട്ടിക്കാരും ഒക്കെ ഉണ്ട് എന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാ കാര്യത്തിലും എനിക്ക് ഞാൻ സംസാരിച്ച് ദീർഘിപ്പിക്കുന്നില്ല, മുഷിപ്പിക്കുന്നില്ല. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടിട്ട് നിർത്തുകയാണ്. പിന്നെ ഒരു കാര്യം കൂടെ, ഇത് ബുക്ക് ചെയ്യുന്നത് നമുക്ക് സാധാരണഗതിയിൽ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് ബുക്ക് my show app വഴിയാണ്. നമ്മൾ ഇവിടെ ഡിസ്ട്രിക്ട് ആപ്പ് വഴിയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. അതായത് ഓൺലൈൻ വഴി എടുക്കുന്നവർക്ക് ടിക്കറ്റ് ന്യൂ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് എന്ന് പറയുന്ന ആപ്പ് വഴിയാണ് ഇവിടെ ഓൺലൈൻ ബുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ബുക്ക് my ഷോയുടെ ആപ്പല്ല നമ്മൾ എടുത്തിരിക്കുന്നത്. അത് മാത്രം ഓൺലൈൻ വഴി എടുക്കുന്നവർ മാത്രം ശ്രദ്ധിക്കുക. ബാക്കി എല്ലാവർക്കും ഇവിടെ ഡയറക്റ്റ് വന്ന് എടുക്കാവുന്നതാണ് എന്നുള്ള കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. എനിക്ക് നിങ്ങളുടെ വിലപ്പെട്ട സമയം നമ്മുടെ ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് വന്നതിന് എല്ലാവരുടെയും മാജിക് ഫ്രെയിംസ് ടീമിന്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടിട്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.
Sir, ചെറിയൊരു ചടങ്ങ് കൂടിയുണ്ട്. ആൽവിനേട്ടാ, നമ്മുടെ കേക്ക് കട്ടിംഗ് ഉണ്ട്. ഒരു സന്തോഷ സൂചകമായിട്ട് കേക്ക് മധുരം നുണഞ്ഞുകൊണ്ട് നമുക്ക് ഈ പരിപാടി ഇന്ന് തൽക്കാലം പര്യവസാനിപ്പിക്കാം.
നമ്മൾ ഇതിന്റെ ഇടയ്ക്ക് വിട്ടുപോയൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ ഇതിന്റെ ഇടയ്ക്ക് കഫേയുടെ ഒരു ഉദ്ഘാടനം കൂടെ ഉണ്ട്. അത് നമ്മൾ ഇതിന്റെ ഇടയ്ക്ക് വിട്ടുപോയിരുന്നു. അത് ഇതിന്റെ ഇടയിൽ നമ്മൾ ചെയ്യുന്നതാണ്. Thank you.
എല്ലാവരും ഒന്ന് ആരെയും പ്രത്യേകം പ്രത്യേകം എല്ലാവരും ഒത്തുചേർന്നിട്ട് എല്ലാ അതിഥികളും മോഹനേട്ട മോഹനേട്ടൻ കയറി വന്ന് മോഹനേട്ടൻ മാറിയിരിക്കുന്നത് ആ മുതലാളിയല്ലേ, അതാണ് മുതലാളി മുന്നിൽ നിൽക്കുക. എല്ലാവരും ബഷീർക്ക എല്ലാവരും ഇന്ന് വന്ന എല്ലാവരും ഓരോരുത്തരെ ഇനി വീണ്ടും വീണ്ടും എല്ലാവരും ഇതിൻ്റെ അകത്ത് ഒരു കുടുംബത്തിലെ ചടങ്ങ് പോലെ കരുതിയിട്ട് ഈ കേക്ക് കട്ട് ചെയ്യുക.
ഇതാ, ഇതിനകത്ത് ഹൈഡ് ചെയ്തൊരാളുണ്ട്, മോനേട്ടന്റെ മകൻ. ഇതാ, ഇതാ, മുന്നോട്ട് മുന്നോട്ട് നിക്ക്, മുന്നോട്ട്. ഇതാ, ലിസ്റ്റിൻ ചേട്ടാ. ഇതാ, മോഹനേട്ടന്റെ മകന് ഇത് പ്രത്യക്ഷത്തിൽ വന്നില്ല. അതാ, ഇതാ ഇതാ ഇതാ, ഇതാ പ്രത്യക്ഷത്തിൽ വാ. മുന്നോട്ട് നിൽക്ക് മോനേട്ടാ. ഇതാ മോനെ വിളിച്ച, ഇതാ മുന്നോട്ട്. ഇന്നിവിടെ വന്ന എല്ലാ പത്രമാധ്യമ സുഹൃത്തുക്കൾക്കും എല്ലാ ആൾക്കാർക്കും നാട്ടുകാർക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഈ എന്താ പറയണ്ട, തൽക്കാലം നമ്മൾ ഈ ചടങ്ങ് ചുരുക്കുകയാണ്. ട്രെയിലർ വീണ്ടും പ്രദർശിപ്പിക്കുന്നുണ്ട്. എല്ലാവരും സമയത്തിനനുസരിച്ച് ഇരുന്ന് കാണുക. എല്ലാവർക്കും thank you, good night.
നമ്മൾ കണ്ടു, നമ്മൾ പോവാം.